സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധനവിന് പിന്നാലെ വലിയ തോതിൽ ആളുകൾ മറ്റ് നെറ്റ്വർക്കുകൾ ഉപേക്ഷിച്ച് BSNLലേക്ക് ചേക്കേറുകയാണ്. കിട്ടിയ അവസരത്തിൽ കൂടുതൽ ആളുകളെ ആകർഷിക്കാനാണ് രാജ്യത്തെ പൊതുമേഖലാ മൊബൈൽ സേവനദാതാക്കളായ BSNLും ലക്ഷ്യമിടുന്നത്. ഇതിനായി നിരവധി ജനപ്രിയ റീചാർജ് പ്ലാനുകളാണ് കമ്പനി പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ അത്തരം ജനകീയ റീചാർജ് പ്ലാനുകളുടെ കൂട്ടത്തിലേക്ക് മറ്റൊന്നുകൂടി എത്തുകയാണ്. സ്വകാര്യ മൊബൈൽ സേവനദാതാക്കൾ റീചാർജ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചതോടെയാണ് BSNLിന് നല്ല കാലം തെളിഞ്ഞത്. പല സ്ഥലങ്ങളിലും നെറ്റ്വർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആളുകൾ വലിയ തോതിൽ BSNLിലേക്ക് എത്തി. ആയിരക്കണക്കിന് ആളുകളാണ് തങ്ങളുടെ നമ്പറുകൾ BSNLിലേക്ക് പോർട്ട് ചെയ്തത്. സ്വകാര്യ കമ്പനികളുടെ റീചാർജ് പ്ലാനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറെ ലാഭകരമാണെന്ന തിരിച്ചറിവാണ് BSNLിലേക്ക് ആളുകൾ എത്താൻ കാരണമായത്. ഇതോടെയാണ് കൂടുതൽ ലാഭകരമായ പ്ലാനുകൾ BSNL പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലാഭകരമായ ഒട്ടേറെ പ്ലാനുകളാണ് BSNL നിലവിലുള്ളത്. അതിലൊന്നാണ് 397 രൂപയുടെ റീചാർജ് പ്ലാൻ. 5 മാസത്തെ വാലിഡിറ്റിയാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. 5 മാസത്തേക്ക് നമ്പറിൽ റീചാർജ് ചെയ്യേണ്ടി വരില്ല. ഈ റീചാർജ് ചെയ്യുന്നവർക്ക് അൺലിമിറ്റഡ് വോയിസ് കോൾ, ദിവസേന 2 GB data, ദിവസേന 100 SMS എന്നിവ 30 ദിവസത്തെ വാലിഡിറ്റിയിൽ ആസ്വദിക്കാനാകും. ഡേറ്റയുടെ കാര്യത്തിൽ പ്രതിദിന ഡാറ്റ പരിധി കഴിഞ്ഞാൽ 40 kbps വേഗത മാത്രമേ ലഭിക്കൂ എന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി ഇത് ഒരു വാലിഡിറ്റി റീചാർജ് പ്ലാൻ ആണ്. ആദ്യത്തെ ഒരു മാസമാണ് അൺലിമിറ്റഡ് കോൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുക. പിന്നീടുള്ള 4 മാസക്കാലം നമ്പറിലേക്ക് ഇൻകമിംഗ് കോൾ ലഭിക്കും. സിം കട്ടാവില്ല എന്നർത്ഥം. ഫോൺ ചെയ്യണമെങ്കിലോ ഡാറ്റ ഉപയോഗിക്കണമെങ്കിലോ ടോപ്പപ്പ് റീചാർജുകൾ ചെയ്യേണ്ടി വരും. അതേസമയം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അതിവേഗ മൊബൈൽ ഇന്റർനെറ്റിനായി ഇപ്പോഴും BSNLിനെ പൂർണ്ണമായും ആശ്രയിക്കാനാവില്ല. 4G നെറ്റ്വർക്കിലേക്ക് മാറുന്നതിനുള്ള നടപടികൾ BSNL തകൃതിയായി നടത്തുന്നുണ്ട്. എന്നാൽ ഡാറ്റ ഉപയോഗം അധികമില്ലാത്തവർക്ക് BSNL വലിയ ഉപകാരമാണ്. ഒന്നിലധികം കണക്ഷനുകളുടെ ചെലവ് ചുരുക്കാനും വിദേശത്തുള്ളവർക്ക് നാട്ടിലെ നമ്പറുകൾ നഷ്ടപ്പെടാതെ നിലനിർത്താനുമെല്ലാം BSNL കണക്ഷനുകൾ പ്രയോജനപ്പെടും.